ആദ്യം ചെയ്യുന്നത് സ്ട്രെച്ചിങ് എക്സസൈസ് ആണ്. കാലിൻ്റെ മുട്ട് പൂർണ്ണമായിട്ട് മടങ്ങുന്നതിനുള്ള സ്ട്രെച്ചിങ് എക്സസൈസ് ആണ്. കാലിൻ്റെ മുട്ട് മടക്കുക. അതിനുശേഷം ടവൽ വെച്ചിട്ട് കാല് വലിച്ചടുപ്പിക്കുക. പറ്റുന്നത്രയും വേദന തുടങ്ങുന്ന പോയിന്റിൽ വെച്ചിട്ട് അടുപ്പിച്ച് നിർത്തുക. അതിനുശേഷം ഒരു രണ്ട് മിനിറ്റ് ഹോൾഡ് ചെയ്തതിന് ശേഷം കാല് വീണ്ടും പഴയ അവസ്ഥയിലേക്ക് എത്തിക്കുക. ഇതാണ് രണ്ടാമത്തെ സ്ട്രെച്ചിങ് എക്സസൈസ്. കാലിൻ്റെ മുട്ട് പൂർണ്ണമായിട്ടും നിവരാനായിട്ട് ചെയ്യുന്ന സ്ട്രെച്ചിങ് എക്സസൈസ് ആണ്. കാലിൻ്റെ മുട്ട് പുറത്ത് വരത്തക്ക രീതിയിൽ ബെഡിൽ കിടക്കുക. അതിനുശേഷം ആദ്യത്തെ കാലിൽ വെയിറ്റ് കെട്ടിയിട്ട് ഒരു രണ്ട് മിനിറ്റ് കിടക്കുക. അതിനുശേഷം അപ്പുറത്തെ കാലിലോട്ട് വെയിറ്റ് മാറ്റി കെട്ടിയിട്ട് രണ്ട് മിനിറ്റ് കിടക്കുക. ഓരോ കാലിലും വെയിറ്റ് കെട്ടിയിട്ട് രണ്ട് മിനിറ്റ് വീതം കിടക്കുക. ഇത് കാലിൻ്റെ മുട്ട് പൂർണ്ണമായിട്ടും നിവരാൻ ചെയ്യുന്നൊരു സ്ട്രെച്ചിങ് എക്സസൈസാണ്. ഇതാണ് മൂന്നാമത്തെ എക്സസൈസായിട്ട് വരുന്നത്. ഇതൊരു സ്ട്രെങ്തനിങ് എക്സസൈസാണ്. കാലിൻ്റെ പാദം പുറത്ത് വരത്തക്ക രീതിയിൽ കിടക്കുക. അതിനുശേഷം വെയിറ്റ് ഇട്ടിരിക്കുന്ന കാല് വളരെ സാവധാനത്തിൽ ഉയർത്തി തൊണ്ണൂറ് ഡിഗ്രിയിൽ കൊണ്ടുവരിക. അതേപോലെ തന്നെ വളരെ സാവധാനം ഒരു ഫൈവ് സെക്കൻഡ്സ് എടുത്ത് കാല് താഴത്തോട്ട് പഴയ അവസ്ഥയിലേക്ക് എത്തിക്കുക. എക്സസൈസ് ആണ്. അതിനായിട്ട് കാലിൻ്റെ മുട്ട് രണ്ടും താഴെ വരത്തക്ക രീതിയിൽ ബെഡിൽ ഈ രീതിയിൽ കിടക്കുക. അതിനുശേഷം വെയിറ്റ് ഇട്ടിരിക്കുന്ന കാല് നിവർത്തി പിടിക്കുക. കാലിൻ്റെ പാദം സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക. മുട്ടിന് മുകൾ ഭാഗത്തായിട്ട് ഒരു വേദനയോ ഒരു വലിച്ചിലോ ഒക്കെ പോലെ തോന്നിയതിന് ശേഷം ഒരു ഇരുപത് തവണ കൗണ്ട് ചെയ്യുക. അതിനുശേഷം കാല് പതിയെ താഴ്ത്തുക. ഇത്തരത്തിലൊരു ടർക്കി ഹോൾഡ് ചെയ്ത് റൗണ്ട് ഷേപ്പിലാക്കി എടുക്കുക. അതിനുശേഷം കാല് ഉയർത്തുക. കാലിൻ്റെ ഈ ഭാഗത്തായിട്ട് ടർക്കി ഹോൾഡ് ചെയ്യുക. കാല് ടർക്കിയിലേക്ക് പ്രസ് ചെയ്യുക. മുട്ടുകൊണ്ട് ടർക്കിയിലേക്ക് പ്രസ് ചെയ്യുക. ഒരു ഇരുപത് സെക്കൻഡ് അങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം വിടുക. അങ്ങനെ ഒരു ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് തവണ വരെയാണ് ചെയ്യേണ്ടത്. ഓരോ എക്സസൈസുകളും ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് തവണ വരെയാണ് ചെയ്യേണ്ടത്. ആദ്യത്തെ ആഴ്ച പത്ത്, പിന്നെ പതിനഞ്ച്, പിന്നെ ഇരുപത്, ഇരുപത്തിയഞ്ച്, അങ്ങനെ ഓരോ എക്സസൈസുകളും കൃത്യമായിട്ട് ചെയ്യുക.